ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നത് നമ്മുടെ Priyachechikku ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാം എന്ന് കരുതി. അപ്പം സ്പെഷ്യൽ ഗിഫ്റ്റ് ചേച്ചിക്ക് രണ്ടെണ്ണമാണ് ഞാൻ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്. ഒന്ന് അയച്ചു കൊടുക്കുക, കറക്റ്റ് ചേച്ചിയുടെ പേരിൽ തന്നെ അഡ്രസ്സിൽ തന്നെ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പം ചേച്ചിയുടെ റിയാക്ഷൻ എന്തുമായിരിക്കും എന്ന് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. ചേച്ചിക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എല്ലാവരും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യണം. നല്ല രീതിയിൽ വരയ്ക്കുന്നൊരു വ്യക്തിയാണ് priya ചേച്ചി. Priya ചേച്ചി kannan എ എത്ര മനോഹരമായിട്ടാണ് വരച്ചിരിക്കുന്നത് എന്നുള്ളത് ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ജസ്റ്റ് കമ്പാരിസൺ ചെയ്യുവാണെങ്കിൽ ഈ ഒരു സൈഡ്, ഈ ഒരു കയ്യിൽ ഇപ്പം ജസ്നയുടെ ഫോട്ടോ, ജസ്ന വരച്ച kannan എൻ്റെ ഫോട്ടോ വെച്ചാലും ഈ ഒരു സൈഡിൽ നമ്മുടെ priya ചേച്ചിയുടെ ഫോട്ടോ, priya ചേച്ചി വരച്ച ഫോട്ടോ വെച്ചാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. ഒരു ദൈവത്തിൻ്റെ ഫോട്ടോ എന്ന് പറയുമ്പോൾ അത് വരയ്ക്കേണ്ട രീതിക്ക് അതനുസരിച്ച് വരയ്ക്കണം. ഇല്ലെങ്കിൽ അത് ഒരു പടം വരയോ ഒന്നും അല്ല. ചുമ്മാ കൊച്ചു പിള്ളേർ സ്കൂളിൽ ഇരുന്ന് കാർട്ടൂണിസ്റ്റ് വരയ്ക്കുന്നത് പോലുള്ളൊരു ഇതേ വരത്തുള്ളൂ. ഇതാണ് ക്യാമലിൻ്റെ ആക്രിലിക് കളറ്. 12 ഷെയ്ഡുണ്ട്, 20 ml വെച്ച് ഉള്ളത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇതിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് details. Yellow ochre, permanent yellow deep എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് സ്കിൻ ടോൺ കളറൊക്കെ കിട്ടുന്നത്. ഓരോ ട്യൂബ് വൈസായിട്ട് ഞാൻ എടുത്ത് കാണിക്കാം. 1 മിനിറ്റ്. ഇത്രയും വരും. ഇത് പേർഷ്യൻ ബ്ലൂ. ഇതാകുമ്പം ഇതിനകത്ത് തന്നെ സേഫായിട്ടിരുന്നോളും, കട്ട പിടിച്ച് പോകത്തില്ല. അതേസമയം മറ്റേ കവറാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കുമായിരുന്നു. എൻ്റെ കട്ട പിടിച്ചു പോയി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ നോക്കിയെടുത്തത്. ഇത് ഇച്ചിരി കോസ്റ്റ്ലി ആണ് എന്തായാലും, പക്ഷെ ഏറ്റവും നല്ലതുമാണ്. അതുപോലെ തന്നെ ബ്രഷിനാണേലും അത്ര വിലയൊന്നുമില്ല, എങ്കിൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ് സംഭവം.
ഇത് ബ്ലെൻഡ് ചെയ്യാൻ എളുപ്പമാണ്. ഇതിൻ്റെ ചെറുതുണ്ട്, അത് ഡോട്ട് ഡോട്ടായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യാനായിട്ട് ഇതെടുക്കുകയെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. പടം വരയ്ക്കുന്നതിനെക്കുറിച്ച് ഇതിപ്പം നമ്മൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചെയ്ത വീഡിയോയ്ക്കകത്ത് 2, 3, 4, 5 പേര് വന്നിട്ട് പറഞ്ഞു. ഒരാൾ മെയിനായിട്ട് വന്ന് പറഞ്ഞു, ജസ്നയുടെ വീട് എന്ത് ഭംഗിയാണ് കാണാൻ, താങ്കളുടെ വീട് ഒന്നിനും കൊള്ളത്തില്ല. ശരിയാ, എൻ്റെ അച്ഛൻ 10-ൽ പഠിക്കുമ്പം വെച്ച വീടാണ്. അത് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് മുന്നോട്ടെടുത്തു. എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങ് പോവാണ്. ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്തായാലും അവളുടെ കൂട്ട് ഡൈനിങ് ടേബിളിൽ ഈച്ചയും കീച്ചയും പറക്കുന്ന രീതിയിൽ അത്രയ്ക്കങ്ങ് അലങ്കോലമാക്കി ഇട്ടേക്കുമല്ല. ആ കമൻ്റ് ഇട്ട വ്യക്തിയോടാണ് ഈ പറയുന്നത്, നോട്ട് ചെയ്ത് വെച്ചോളണേ കേട്ടോ. സാറൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം, സാറാണേലും മാഡം ആണേലും. എന്തേ മാഡം? അപ്പം മറ്റുള്ളവരെ കുറ്റം പറയുക അല്ലെങ്കിൽ അവരെ താഴ്ത്തി കെട്ടുക എന്ന് ചെയ്യുമ്പോൾ കർമ്മം എന്നൊരു കാര്യമുണ്ട്, അതവിടെ തിരിഞ്ഞടിക്കും അവർക്ക് ശരിക്കും നൊന്തിട്ടുണ്ടെങ്കിൽ. പിന്നെ പെയിൻറ്റിങ്, അതിപ്പം ഏത് ദേവനായിക്കോട്ടെ ഏത് ദേവി ആയിക്കോട്ടെ, വരയ്ക്കുമ്പം പ്രത്യേകിച്ച് മാസമുറ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് പെൺപിള്ളേർക്ക്, പെണ്ണുങ്ങൾക്ക്. ആ ഒരു സംഭവം വരുന്ന സമയത്ത് വരയ്ക്കത്തില്ല. മാസമുറ വന്നു കഴിഞ്ഞാൽ എന്തായാലും ആ വരച്ച ഫോട്ടോ എടുത്ത് മാറ്റി വെക്കും. ഞാനിപ്പോൾ അങ്ങോട്ട് നോക്കുന്നുണ്ടല്ലോ, എന്താന്ന് വെച്ചാൽ ഒരു ദശാവതാരം വരച്ച് അവിടെ ഞാൻ വച്ചിട്ടുണ്ട്. കറക്റ്റ് അതിന് ബാക്ക്ഗ്രൗണ്ട് ബാക്ക് ഒക്കെ ഒന്ന് റെഡിയാക്കണം. യെല്ലോ കളറാണ് കൊടുത്തേക്കുന്നത്, ബ്ലാക്ക് കളർ വെച്ച് ബാക്കി ഭഗവാന്റെ കൈ ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം, അതൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കിപ്പോൾ പറ്റത്തില്ല, അത് കാരണം ഞാനത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഞാൻ തൊടാറ് പോലുമില്ല. പക്ഷേ നിങ്ങൾക്കാർക്കെങ്കിലും വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുമോ ജസ്നയുടെ കയ്യിൽ നിന്ന്? അവൾ ഈ സമയത്തും പടം വരയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം നിങ്ങൾക്ക്? എങ്ങനെ അറിയാൻ പറ്റും? ഇവളെ പറയുമോ? ഇവള് പറയും, ഞാൻ ഇറച്ചിയും മീനും കഴിച്ചിട്ടാണ് വരയ്ക്കുന്നത്. ശരി, കഴിച്ചോ, കുഴപ്പമില്ല, ഞങ്ങളും കഴിക്കാറുണ്ട്, മീനും ഇറച്ചിയും മുട്ടയൊക്കെ ഞങ്ങളും കഴിക്കാറുണ്ട്. കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മണിക്കൂർ കഴിയുമല്ലോ, എന്നിട്ട് ദഹിക്കണമല്ലോ. കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഭഗവാന്റെ ആണേലും ഭഗവതിയുടെ ആണേലും ഫോട്ടോ വരയ്ക്കാൻ എടുക്കാറുള്ളൂ. ഞങ്ങൾ ഒട്ടുമിക്ക ഹിന്ദു കുടുംബങ്ങളിലും അങ്ങനെയാണ്. ആ സമയത്ത് വിളക്ക് പോലും കത്തിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ നീ അങ്ങനെയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ. നിനക്ക് തോന്നുമ്പം പോവുക, തോന്നുമ്പം വരിക എന്നുള്ള രീതിയിൽ അങ്ങ് വരയാ, ഇരുന്ന് വരയാ. ഉണ്ണിക്കണ്ണനെ ഇഷ്ടമാണ്, എൻ്റെ മകനെ പോലാണ്, മകനെ പോലാണ് എന്നും പറഞ്ഞിരുന്ന് അങ്ങ് വരച്ചോണ്ടങ്ങ് ഇരിക്കുക. അങ്ങനെ ചെയ്തെങ്കിൽ ആ ചെയ്യുന്ന നിനക്കും ഐശ്വര്യം ഉണ്ടാവത്തില്ല, ആ ഫോട്ടോ വാങ്ങിക്കുന്നവർക്കും ഐശ്വര്യം ഉണ്ടാവത്തില്ല. അത് നീ എന്താ ഓർക്കാഞ്ഞത്? ചിത്രകാരന്മാർ അല്ലെങ്കിൽ ചിത്ര കലാകാരികൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് ചെയ്യാറുള്ളത്. എല്ലാവരോടും പറയാനുള്ളത്, ആരും ഇനി ജസ്നയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതിരിക്കുക. എന്താണെന്ന് വെച്ചാൽ കണ്ണൻ്റെ കണ്ണ് ഇപ്പം എൻ്റെ ഇതിനകത്താണേലും ഒരു വെളിച്ചം ഇതിനകത്ത് കാണുന്നുണ്ട്, കണ്ണിൻ്റെ കൃഷ്ണമണിക്കകത്ത്. ആ അങ്ങനെ ഒരു വെളിച്ചം പോലൊരു വൈറ്റ് കളറ് ഇതിനകത്ത് ഇപ്പം ഈ കാണുന്നത് പോലെ അവളുടെ ഫോട്ടോയ്ക്കകത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പോൾ എങ്ങനെ അത് വിശ്വസിച്ച് പൂജാമുറിയിലോ വെക്കാൻ പറ്റും? പൂജാമുറിയിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ വെക്കുക എന്ന് ഇരിക്കട്ടെ. ഇരിക്കുമ്പം നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ച് ഒക്കെ കഴിഞ്ഞ് പ്രാർത്ഥിക്കും. മറ്റുള്ള ദേവീ ദേവന്മാരുടെ ഫോട്ടോയും ആ ഫോട്ടോയും തമ്മിൽ കമ്പയർ. അപ്പം എന്ത് ചെയ്യാനാ? നോക്കിക്കഴിഞ്ഞാൽ അറിയാം വ്യത്യാസം. അതേപോലെ തന്നെയാണ് ഇവിടെ വ്യത്യാസമുണ്ട്. ഇപ്പം പെയിൻറ്റ് ചെയ്യുമ്പോൾ, ഒരാളെ പെയിൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസമുണ്ട്. ഞാനൊരു ഇത് കാണിക്കാം. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കൊടുത്ത ഒരു ഇതാണ്. ഇതാണ് എൻ്റെ ചേട്ടായി. ഈ കണ്ണിലും ഉണ്ട് ഫോട്ടോ എടുക്കുമ്പോഴുള്ളൊരിത്. പക്ഷേ അവളുടെ കണ്ണിൻ്റെ ഫോട്ടോയ്ക്കകത്തുണ്ടോ? ഇല്ല. അതൊക്കെ പോട്ടെ. ഈ ഡ്രോയിങ് ബുക്ക് വാങ്ങിക്കാൻ നേരത്തെ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്ത സമയത്ത് ഞാൻ ഇതിനകത്ത് എടുത്തതാണ്, അല്ലാതെ ചാർട്ട് പേപ്പർ വെച്ചെടുത്തതാണ്. ഇത് ശിവൻ്റെ നടരാജ നൃത്തം. ഇതിനകത്താണേലും കണ്ണിൻ്റെ വ്യത്യാസം നോക്കി. ഇത് മ്യൂറൽ പെയിൻറ്റിംഗ് ആണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇത് നടരാജ നൃത്തം എന്ന് പറയുമ്പം തന്നെ അതിനകത്ത് മൂകതയെ അകറ്റാൻ വേണ്ടിയിട്ട് അമരത്വം നേടിയ ഒരു അസുരനെ നൃത്തത്താൽ അടക്കി നിർത്തുന്ന ശിവഭഗവാന്റെ ഇതാണ് നടരാജ നൃത്തം എന്ന് പറയുന്നത്. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള അർത്ഥവുമുണ്ട്, അതുപോലെ തന്നെ ഡിഫറൻസും ഉണ്ട്, അതുപോലെ തന്നെ വാല്യൂവും ഉണ്ട്. അതേത് മതമായിക്കോട്ടെ ഏത് ദൈവമായിക്കോട്ടെ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കോ അല്ലെങ്കിൽ ജസ്ന സലീമിൻ്റെ ഒരു ടോപ്പിക്കോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ടാറ്റാ.